മലയാളികൾക്കെല്ലാവർക്കും വളരെയധികം സുപരിചിതയും എന്നാൽ അധികം പ്രേക്ഷകർ കാണാത്തതുമായ ഒരു താരപുത്രിയാണ് മമ്മൂട്ടിയുടെ മകൾ കുട്ടി സുറുമി. പ്രേക്ഷകർക്ക് സുറുമിയെ വളരെയധികം സുപരിചിതമായി തന്നെയാണ് എപ്പോഴും പെരുമാറാറുള്ളത്. എന്നാൽ സോഷ്യൽ മീഡിയയിലൊന്നും സജീവമല്ലെങ്കിലും സുറുമി ഇടയ്ക്കിടയ്ക്ക് ദുൽഖറിൻ്റെയും മമ്മൂട്ടിയുടെയും പോസ്റ്റുകളിൽ എത്താറുണ്ട്. ഇപ്പോഴിതാ സുറുമിയുടെ ഒരു മനോഹരമായ വിശേഷമാണ് പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുന്നത്. സുറുമിയുടെ പിറന്നാളായിരുന്നു കഴിഞ്ഞ ദിവസം. സുറുമിയുടെ പിറന്നാൾ ദിവസം എല്ലാവരും അറിയുന്നത് ദുൽഖറിൻ്റെ പോസ്റ്റിലൂടെ തന്നെയാണ്. എൻ്റെ പ്രിയപ്പെട്ട ഇത്തയ്ക്ക് പിറന്നാൾ ആശംസകൾ. നമ്മൾ രണ്ടുപേരും ഒരുമിച്ചുണ്ടായിരുന്ന നിമിഷമാണ് ഞങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ മനോഹര നിമിഷം. വളരെ ചെറുതിലേ തൊട്ടേ നമ്മൾ ഒരുമിച്ചുണ്ടായിരുന്ന എല്ലാ നിമിഷങ്ങളും ഞാൻ ഈ നിമിഷം ഓർത്തു പോകുന്നുണ്ട്. എല്ലാത്തിനെയും കുറിച്ചും ഞാൻ സന്തോഷമായി തന്നെ ഇന്നും ഓർമ്മയിൽ നിൽക്കുന്നതായി തന്നെ മാറ്റുന്നുണ്ട്. എപ്പോഴും എൻ്റെ ഉള്ളിൽ ആ ഒരു ഓർമ്മയുണ്ടാകും. എൻ്റെ ഇത്തയ്ക്ക് പിറന്നാൾ ആശംസകൾ എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു ദുൽഖർ എത്തിയത്. സുറുമിക്ക് ഇപ്പോൾ നാൽപ്പത്തിമൂന്ന് വയസ്സായി. നാൽപ്പത്തിമൂന്ന് വയസ്സിൻ്റെ പിറന്നാൾ ആഘോഷം തന്നെ കഴിഞ്ഞ ദിവസം Mammootty ചെന്നൈയിലെ വീട്ടിലൊരുക്കിയിരുന്നു. അദ്ദേഹത്തിന് യാത്ര ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് തന്നെ എല്ലാവരും ചെന്നൈയിലെ വീട്ടിലെത്തണമെന്ന് Mammootty നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് പ്രകാരം തന്നെയാണ് സുറുമിയും സുറുമിയുടെ ഭർത്താവും അതുപോലെ എല്ലാവരും അവിടേക്ക് എത്തിയത്. സുറുമിയുടെ ഭർത്താവ് ചെന്നൈയിലെ ആശുപത്രിയിൽ മമ്മൂട്ടിയോടൊപ്പം തന്നെ എല്ലാ ദിവസവും ഉണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ ചികിത്സാ ആവശ്യത്തിനായി കൂടുതലും സുറുമിയുടെ ഭർത്താവ് തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. വിദേശത്താണ് ഇവരിപ്പോൾ താമസിക്കുന്നതെങ്കിലും ഇപ്പോൾ മമ്മൂട്ടിയുടെ ചികിത്സാ ആവശ്യപ്രകാരം ഇവർ നാട്ടിൽ തന്നെ ഉണ്ടായിരുന്നു. എന്നിരുന്നാലും ചെന്നൈയിലെ വീട്ടിൽ മമ്മൂട്ടിക്ക് യാത്ര ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് എല്ലാവരും ഇവിടെ വന്ന് പിറന്നാൾ ആഘോഷിക്കണമെന്ന് തന്നെയാണ് ഇപ്പോൾ മമ്മൂട്ടിയുടെ ആഗ്രഹം. അതുകൊണ്ട് തന്നെ വാപ്പച്ചിയുടെ ആഗ്രഹം പോലെ സുറുമി അവിടെ എത്തുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പ്രേക്ഷകർ ഏറ്റെടുക്കുന്ന ഏറ്റവും വലിയ വാർത്തയായി തന്നെ ഇത് മാറുകയാണ്. എല്ലാവരും ഇപ്പോൾ Mammootty എന്ത് സമ്മാനമാണ് മകൾക്ക് നൽകിയതെന്നാണ് ചോദിക്കുന്നത്. മകൾക്ക് നാൽപ്പത്തിമൂന്ന് വയസ്സായി. അപ്പോഴാണ് Mammootty ഇതാ അഭിനയമൊക്കെ മാറ്റി നിർത്തി ഇപ്പോൾ അല്പം ആരോഗ്യം ശ്രദ്ധിച്ച് നിൽക്കുന്നത്. മക്കളെല്ലാം നല്ല നിലയിലെത്തിയിട്ടും Mammootty ഒരിക്കലും അഭിനയം മാറ്റിവെച്ചിരുന്നില്ല. ഇപ്പോൾ ചെറിയ വിശ്രമവേളയിലാണ് Mammootty ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മമ്മൂട്ടിയുടെ ആഗ്രഹവും എല്ലാവരും ഇപ്പോൾ മമ്മൂട്ടിയുടെ അടുത്ത് തന്നെ നിൽക്കണമെന്നാണ്. ഇത്രയും നാളും അദ്ദേഹം സിനിമയോടുള്ള ഇഷ്ടവും അഭിനയത്തോടുള്ള ആവേശവും കൊണ്ട് തന്നെ അഭിനയിച്ചു കൊണ്ടിരുന്നു. മക്കളെല്ലാം വളർന്ന് നല്ല നിലയിലെത്തി. മമ്മൂട്ടിയുടെ മകൾക്ക് നാൽപ്പത്തിമൂന്ന് വയസ്സായെന്ന് കേൾക്കുമ്പോൾ ചെറിയൊരു ഞെട്ടലുണ്ട്. ശരിക്കും പറഞ്ഞാൽ മമ്മൂട്ടിയുടെ പ്രായം അപ്പോൾ ഒന്നുകൂടി നമ്മൾ തിരിച്ചറിയുകയാണ്. അദ്ദേഹം ഈ പ്രായത്തിലും ഇത്രയും ഫിറ്റ്നസ്സായിട്ട് നിൽക്കുന്നത് കൊണ്ട് തന്നെയാണ് അധികമാരും അദ്ദേഹത്തിൻ്റെ പ്രായം ശ്രദ്ധിക്കാതെ പോയത്. അദ്ദേഹം അസുഖം വന്ന് കിടപ്പിലായപ്പോഴും എല്ലാവരും Mammootty തിരികെ വരുമെന്നും അതുപോലെ അദ്ദേഹത്തിനൊന്നുമില്ല എന്ന് വിശ്വസിച്ചിരുന്നതും അദ്ദേഹത്തിൻ്റെ ഈ ചെറുപ്പം നിലനിർത്തുന്ന ഒരു സ്വഭാവം കൊണ്ട് തന്നെയാണ്.
ഇപ്പോഴിതാ സുറുമിയുടെ പിറന്നാൾ ദിവസം ഗംഭീരമായി ചെന്നൈയിലെ വീട്ടിൽ തന്നെ Mammootty ആഘോഷങ്ങൾ ഒരുക്കി. ദുൽഖറും അമാലും ഇവരുടെ അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും എല്ലാവരും സുറുമിയുടെ പിറന്നാൾ ആഘോഷത്തിൽ പങ്കെടുത്തു. വലിയ ആഘോഷമൊന്നും ഉണ്ടായിരുന്നില്ലെങ്കിലും ചെന്നൈയിലെ വീട്ടിൽ Mammootty യുടെ തൊട്ടടുത്ത് തന്നെ മക്കളും വേണ്ടപ്പെട്ടവരും എല്ലാവരും എത്തിയപ്പോൾ അത് Mammootty ക്ക് ഇരട്ടി സന്തോഷമായിട്ടുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുകയാണ് പ്രേക്ഷകർ. അസുഖമായിരിക്കുന്ന സമയം ഇതല്ലേ സന്തോഷമെന്നും ഓർമ്മിപ്പിക്കുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.